ഹായ്, Abu Areekode YouTube ചാനലിലേക്ക് സ്വാഗതം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പൂർത്തിയായിരിക്കുകയാണ്. രാജ്യത്താകെ വെറുപ്പിനെതിരെ, വിദ്വേഷത്തിനെതിരെ, വർഗീയതക്കെതിരെ വലിയ വികാരം ഉയർന്നു വന്നിട്ടുണ്ട് എന്നത് തന്നെയാണ് ഈ വിധിയെഴുത്ത് നമുക്ക് ബോധ്യമാക്കി തരുന്നത്. ബിജെപിക്കെതിരായ, നരേന്ദ്രമോദിയുടെ ഭരണകൂടത്തിനെതിരായ, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി അടക്കം നടത്തുന്ന വർഗീയ പ്രചരണങ്ങൾക്കെതിരായ, ഈ നാട്ടിലെ മനുഷ്യരെ ഭിന്നിപ്പിച്ച് ഈ നാട്ടിലെ മനുഷ്യരെ തമ്മിൽ തല്ലിച്ചുകൊണ്ടിരിക്കുന്ന സംഘപരിവാറിനെതിരായ വലിയ വിരുദ്ധ വികാരം നമ്മുടെ രാജ്യത്ത് ഉയർന്നു വന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് പ്രതിപക്ഷ പാർട്ടികൾക്ക് വലിയ മുന്നേറ്റം രാജ്യത്താകെ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞത്. യുപിയിലടക്കം നോക്കൂ നിങ്ങൾ, യുപിയിൽ ബിജെപിയുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രത്തിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ വർഗീയ കലാപങ്ങൾക്ക് കോപ്പുകൂട്ടിയ യുപിയിൽ, ആ യുപിയിൽ ബിജെപി വലിയ തിരിച്ചടി നേരിടേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. തീർച്ചയായിട്ടും വാരാണസിയിലടക്കം നരേന്ദ്രമോദിക്കുണ്ടായിരുന്ന വോട്ടുകൾ, അദ്ദേഹം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേടിയ വോട്ടുകൾ ഭൂരിപക്ഷം ഈ തെരഞ്ഞെടുപ്പിൽ നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളതും, നരേന്ദ്രമോദി മന്ത്രിസഭയുടെ ഭാഗമായിട്ടുണ്ടായിരുന്ന രണ്ടു മന്ത്രിമാർ തോറ്റുപോയി എന്നുള്ളതുമെല്ലാം ഈ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ കാണേണ്ട കാര്യമാണ്. വലിയ തിരിച്ചടിയാണ് രാജ്യത്താകെ ബിജെപിക്ക് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഒരിക്കലും ഒരു സീറ്റ് പോലും ലഭിക്കില്ല ബിജെപിക്ക് എന്ന് നമ്മൾ ധരിച്ച ഈ കേരളത്തിനകത്ത് ഒരു സീറ്റിൽ ബിജെപി ജയിച്ചിരിക്കുകയാണ്. തൃശൂർ Suresh Gopi Trissur എടുത്തിരിക്കുകയാണ്. തൃശൂർ എടുക്കും, തൃശൂർ എടുക്കും എന്ന് പറഞ്ഞു നടന്ന അവസാനം Suresh Gopi Trissur എടുത്തിരിക്കുകയാണ്. ഇപ്പൊ തൃശ്ശൂരിലെ വോട്ടർമാരെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കമന്റുകളാണ് പലയിടങ്ങളിലായിട്ട് കാണുന്നത്. വിവിധ ചാനലുകളുടെ ലൈവ് ചാറ്റുകളിലെല്ലാം തൃശ്ശൂരിലെ ആളുകളെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂരുകാരെ നിങ്ങൾ എന്ത് പണിയാണ് കാണിച്ചത്, തൃശ്ശൂരിലെ വോട്ടർമാരെ ഇനി നിങ്ങൾക്ക് നല്ല കാലം വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തൃശ്ശൂരിലെ വോട്ടർമാരെ പരിഹസിച്ചുകൊണ്ടിരിക്കുന്ന കമന്റുകൾ ഒരുപാട് കാണുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, തൃശ്ശൂരിലെ വോട്ടർമാർ തന്നെയാണ്, പക്ഷേ തൃശ്ശൂരിലെ കോൺഗ്രസിന്റെ വോട്ടർമാരാണ് കേരളത്തെ ബിജെപി കൊറ്റുകൊടുത്തത് എന്നതാണ് യാഥാർത്ഥ്യം. നേമത്ത് ഏതു രീതിയിലായിരുന്നോ കേരള നിയമസഭയിലേക്ക് ഒരു ബിജെപി പ്രതിനിധിയെ തെരഞ്ഞെടുത്തയക്കാൻ കോൺഗ്രസ് ബിജെപിയെ സഹായിച്ചത്, അതേ രീതിയിൽ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിനകത്ത് സുരേഷ് ഗോപിക്ക് കോൺഗ്രസിന്റെ വോട്ടുകൾ മറിച്ചു കൊടുത്തിരിക്കുന്നു എന്നത് തന്നെയാണ് കണക്കുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാകാൻ വേണ്ടി കഴിയുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിനകത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന TN Prathapan 4,15,089 വോട്ടുകളാണ് തൃശ്ശൂരിൽ നേടിയത്. അന്ന് CPI സ്ഥാനാർത്ഥിയായിരുന്ന രാജാജി മാത്യു തോമസ് LDF സ്ഥാനാർത്ഥി 3,21,456 വോട്ടുകളാണ് നേടിയത്. സുരേഷ് ഗോപി ആവട്ടെ മൂന്നാം സ്ഥാനത്ത് 2,93,822 വോട്ടുകളാണ് നേടിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ 2024-ലേക്ക് വരുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിനകത്ത് BJP 4,12,338 വോട്ടുകൾ നേടുകയാണ്. CPI സ്ഥാനാർത്ഥിയായിട്ടുള്ള, ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ടുള്ള അഡ്വക്കേറ്റ് VS Sunilkumar കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നതിനേക്കാൾ 16,000 വോട്ടുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് 3,37,652 വോട്ടുകൾ നേടുകയാണ്. എന്നാൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി തൃശ്ശൂരിൽ നേടിയത് 3,28,124 വോട്ടുകളാണ്. 4,15,000 ഉണ്ടായിരുന്ന TN പ്രതാപന്റെ വോട്ട് K Muraleedharan മത്സരിക്കുമ്പോൾ എങ്ങനെയാണ് 3,28,000 മാറുന്നത്? ഇപ്പോൾ എന്തായാലും K Muraleedharan പറയുന്നത്, ഞാനിനി കോൺഗ്രസിന്റെ പരിപാടികൾക്കൊന്നുമില്ല, ഞാനിതെല്ലാം അവസാനിപ്പിക്കുകയാണ്, എന്തായാലും തോറ്റുപോയി ആരോടും പരാതിയൊന്നുമില്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നു, വടകരയിലായിരുന്നെങ്കിൽ ജയിച്ചേനെ എന്ന്. യഥാർത്ഥത്തിൽ തൃശ്ശൂരിലെ കോൺഗ്രസ്സുകാർ നേരത്തെ തന്നെ തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ടായിരുന്നു തൃശ്ശൂരിനകത്ത് BJPയെ ജയിപ്പിക്കണമെന്ന്. അതിന്റെ ഭാഗമായി മറ്റു പല മണ്ഡലങ്ങളിലും BJPയുടെ വോട്ടുകൾ ഇവർ വാങ്ങിയിട്ടുണ്ടാകും, കോൺഗ്രസിന് കൊടുത്തിട്ടുണ്ടാകും. എന്തായാലും CPMനെ തോൽപ്പിക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യം. CPMനെ ഇല്ലാതാക്കുക, ഇടതുപക്ഷത്തെ തകർക്കുക, ഇത് മാത്രമാണ് ലക്ഷ്യം. എന്തായാലും കേരളത്തിൽ താമര വിരിഞ്ഞു. ഒരിക്കലും കേരളത്തിൽ ഒരു BJPക്കാരൻ ജയിക്കും എന്ന് നമ്മൾ ആരും പ്രതീക്ഷിച്ചതല്ല. സുരേഷ് ഗോപി എന്ന് പറയുന്ന BJP സ്ഥാനാർത്ഥി തൃശ്ശൂരിൽ ജയിച്ചത് കോൺഗ്രസിന്റെ വോട്ട് കൊണ്ടാണ്. കേരളത്തെ ഒറ്റുകൊടുത്തത് കോൺഗ്രസ്സുകാരാണ് എന്നുള്ളത് തന്നെയാണ്. നേമത്തെ പോലെ തൃശ്ശൂരിലും ഇതാ കോൺഗ്രസ് ആ ചതി കേരളത്തോട് ചെയ്തിരിക്കുന്നു എന്നത് തന്നെയാണ്.